തട്ടകത്തിനിനി ആഘോഷത്തിന്റെ നാളുകൾ. അമ്പലപ്പാറ വേങ്ങശ്ശേരി വയങ്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഉച്ചാറൽ വേല മഹോത്സവത്തിന് ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ തുടക്കമായി. പനാവൂർ ഉണ്ണി നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഉച്ചാറൽ വേല കൊടിയേറിയത്. നാടിന്റെ നാനാഭാഗത്തു നിന്നും നിരവധി ഭക്തജനങ്ങളാണ് ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിക്കാൻ ക്ഷേത്രമുറ്റത്തെത്തിയത്. കൊടിയേറ്റത്തിന് ശേഷം ക്ഷേത്രാങ്കണത്തിൽ വൈവിധ്യമാർന്ന കലാപരിപാടികൾ അരങ്ങേറി. യുവ തുള്ളൽ കലാപ്രതിഭ പുരസ്കാര ജേതാവ് കലാമണ്ഡലം ജിനേഷ് അവതരിപ്പിച്ച ഓട്ടൻതുള്ളൽ കാണികൾക്ക് നവ്യാനുഭവമായി. തുടർന്ന് വിവിധ കലാസന്ധ്യകളും നൃത്തനൃത്യങ്ങളും നടന്നു. വരും ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ ഓട്ടൻതുള്ളൽ, നൃത്ത പരിപാടികൾ, ഭക്തിഗാനസുധ, കൈകൊട്ടിക്കളി, ഫ്യൂഷൻ ഡാൻസ്, ശിങ്കാരിമേളം എന്നിവ നടക്കും. കലയും ഭക്തിയും ഇഴചേരുന്ന രാവുകളാണ് ഇനി വയങ്കാവിലെ തട്ടകത്തെ കാത്തിരിക്കുന്നത്. നാടൊന്നാകെ കാത്തിരിക്കുന്ന ഉച്ചാറൽ വേല ഫെബ്രുവരി പന്ത്രണ്ടിന് ആഘോഷിക്കും. സോപാന സംഗീതം, പഞ്ചവാദ്യം, മേളം, ഡബിൾ തായമ്പക, വർണ്ണാഭമായ എഴുന്നള്ളിപ്പ് എന്നിവ വേലദിനത്തിന് മാറ്റുകൂട്ടും. പൂരപ്രേമികളുടെയും നാടിന്റെയും വലിയ പങ്കാളിത്തത്തോടെ വേല ഗംഭീരമാക്കാനുള്ള ഒരുക്കത്തിലാണ് ആഘോഷ കമ്മിറ്റി.